Auto Taxi Light Motor Federation C I ടിയുവിന്റെ നേതൃത്വത്തിൽ മോട്ടോർ തൊഴിലാളികൾ കണ്ണൂർ ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഫിറ്റ്നസ് ദിനങ്ങൾ കുറച്ച നടപടി പിൻവലിക്കുക, എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും ഫിറ്റ്നസ് എടുക്കുന്നതിന് അവസരമുണ്ടാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറി കെ പി സഹദേവൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ തൊഴിൽ മേഖലക്കകത്ത് നില നമുക്കറിയാം. ഫാക്ടറികളില്ല, പുതിയ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നില്ല, പരമ്പരാഗത വ്യവസായ മേഖലകൾ തകർന്നു, അസംഘടിത മേഖലയിലെ സ്ഥിതി ശോചനീയമായി കിടക്കുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ സ്വയം തൊഴിൽ ചെയ്ത് ഉപജീവനം കൈ കണ്ടെത്തുന്നവർ, ആ കണ്ടെത്തുന്നവരെ സംരക്ഷിക്കുക, ആ കണ്ടെത്തുന്നവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക എന്നുള്ള സമീപനം സ്വീകരിക്കണ്ടേ?
വി കെ ബാബുരാജ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K Surendran, K Basheer, A Chandran, Kollon Mohanan, K P Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.